marang ഒരു വിദേശ ഇനം ഫ്രൂട്ടാണ്. marang കടച്ചക്കയോട് സാമ്യമുള്ളതും അതിൻ്റെ തന്നെ കുടുംബത്തിൽപ്പെട്ട ഒരു വിദേശ ഇനമാണ് marang. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളായ മലേഷ്യ, സിംഗപ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മരാങ്ങിൻ്റെ ജന്മദേശം. ഒരു നിത്യഹരിത വൃക്ഷമായ marang ചക്കപ്പഴത്തിനേക്കാളും ചെമ്പടക്ക പഴത്തിനേക്കാളും കൂടുതൽ മണമുള്ളതും എന്നാൽ ദുരിയാൻ്റെ പഴത്തിൻ്റെ അത്ര തീവ്രമല്ലാത്ത ഒരു ഗന്ധവും ഇതിനുണ്ട്. കട്ടിയുള്ള തൊലിക്കുള്ളിലാണ് പഴത്തിൻ്റെ പൾപ്പിരിക്കുന്നത്. പഴുത്തു പോയ ക്രീമിയായ ഒരു വാഴപ്പഴത്തിൻ്റെ രുചിയാണ് ഈ മരാങ്ങിനുള്ളത്. എന്നതുകൊണ്ട് തന്നെ മരത്തിൽ കിടന്ന് കൂടുതൽ പഴുക്കുന്നതിന് മുമ്പ് വിളവെടുക്കുന്നതാണ് നല്ലത്. എന്തെന്നാൽ മരത്തിൽ കിടന്ന് കൂടുതൽ പഴുത്താൽ അവസാനം ചക്കയും ആഞ്ഞിലിപ്പഴവും പൊഴിഞ്ഞു വീഴും പോലെ വീണുപോയി നാശമായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. 1 കിലോ വരെ ഭാരം വരുന്ന marang ചക്കയുടെയും കടച്ചക്കയുടെയും ഇടയിലുള്ള ഒരു ആകൃതിയായിട്ട് കണക്കാക്കാം. കട്ടിയുള്ള തൊലി മൃദുവായ മുള്ളുകൾ കൊണ്ട് പൊതിഞ്ഞു വെച്ചതുപോലെയാണ് മരാങ്ങിൻ്റെ പുറന്തോട്. പഴങ്ങൾ പാകമാകുമ്പോൾ പച്ച കലർന്ന മഞ്ഞ കളറായി മാറുന്നു. പഴം നന്നായി പഴുത്താൽ പെട്ടെന്ന് വലിച്ചു തുറക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ fruit ഉള്ളത്. കാണാൻ ചക്കപ്പഴത്തിൻ്റെ സമാനമാണെങ്കിലും അതിൻ്റെ ചുളയുടെ കളറ് വെളുത്തതും മൃദുവായതുമാണ്. ചകിണി മരാങ്ങിന് കുറവാണ്. ഓരോ ചുളയിലും വിത്ത് അടങ്ങിയിട്ടുണ്ട്. ചെറിയ ചുളകളാണ് ഉള്ളത്. മറ്റൊരു പ്രത്യേകത, പഴം തുറന്നു കഴിഞ്ഞാൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ fruit കഴിച്ചിരിക്കണം. അല്ലെങ്കിൽ രുചി നഷ്ടപ്പെടുകയും ടേസ്റ്റിൽ മാറ്റം വരുന്നതായും കാണാറുണ്ട്. marang പ്രധാനമായി കൃഷി ചെയ്തു പോരുന്നത് ഇന്തോനേഷ്യ, തെക്കൻ തായ്ലൻഡ് പോലെയുള്ള സ്ഥലങ്ങളിലാണ്. നമ്മുടെ കാലാവസ്ഥയിൽ fruit പിടിക്കുകയും നന്നായിട്ട് കായ്ഫലം തരികയും ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല ഉയരത്തിൽ പോകുന്ന മരമാണ് മരാങ്ങിൻ്റെ പ്ലാന്റ്. അതുകൊണ്ട് സ്ഥലം സൗകര്യം ഉള്ളവർ അതിനനുസരിച്ച് പ്ലാന്റ് വെക്കാനുള്ള സ്ഥലം ഒരുക്കിയതിന് ശേഷം മാത്രം പ്ലാന്റ് വാങ്ങി വെക്കുക. അപ്പോൾ ഈ marang പഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് കൈകൊണ്ട് തന്നെ കത്തി ഉപയോഗിച്ചാൽ തന്നെ ഇതിൻ്റെ പഴം പിന്നെ അകത്തെ ഇത് fruit എടുക്കാനും കഴിക്കാനും ഒക്കെ പറ്റും. പിന്നെ കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. കാരണം കടച്ചക്കയോളം ചെറുതുമല്ല, എന്നാൽ നമ്മളെ ചക്കയോളം വലുതുമല്ല. ഒരു അതിൻ്റെ ഇടയിൽ വരുന്നൊരു സൈസ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനും പിന്നെ ഒക്കെ എളുപ്പമാണ്. പിന്നെ ഇതിന് നേരത്തെ വീഡിയോസിൽ പറഞ്ഞ പോലെ തന്നെ ഇത് ഈ പഴം തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് സമയമൊന്നും വെക്കരുതെന്നാണ്. കാരണം ടേസ്റ്റിന് നഷ്ടപ്പെടുന്നുണ്ട്, പിന്നെ വേറൊരു ടേസ്റ്റായി മാറുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു പഴം തുറക്കുമ്പോൾ ഉള്ള ആ സമയത്തൊരു ടേസ്റ്റല്ല പിന്നെ വരുന്നത്. പിന്നെ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം ടേസ്റ്റ് മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഈ ഓരോ പഴത്തിനും ഓരോരോ പ്രത്യേകതകളുണ്ട്. ഈ ഭൂമി ലോകത്ത് ഒരുപാട് പഴങ്ങളുണ്ട്, അതിന് ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ മുള്ള് അത്രയും സോഫ്റ്റായൊരു മുള്ളാണ് ഇതിൻ്റെ പുറന്തൊലിയുള്ളത്. അതാണ് വലിച്ചു തുറക്കാനും കഴിയും, കത്തി ഉപയോഗിക്കേണ്ട ഒരു ആവശ്യമില്ല. അത് നമുക്ക് കൈക്കൊണ്ട് തന്നെ വലിച്ചിങ്ങനെ ഷിബ് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വലിച്ച് തുറക്കാൻ പറ്റും. പിന്നെ തുറന്നു കഴിഞ്ഞ് ഒരു ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കഴിച്ചിരിക്കണം. അതൊക്കെ ഒരു ഈ പഴത്തിന് മാത്രം ഒരു പ്രത്യേകതയാണ്. പിന്നെ ദുരിയാൻ പഴം പോലെ തന്നെയാണ്. ദുരിയാൻ പഴം ഏകദേശം ഇങ്ങനെ തന്നെയാണെന്നാണ് പറയുന്നത്. കാരണം ആ പഴം തുറന്ന് അതിൻ്റെ ഉള്ളിലത്തെ ഫ്ലഷ് എടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഒന്നും എടുത്ത് വെക്കാൻ പറ്റില്ല എന്നാണ് പറയൽ. അത് തുറന്ന് കഴിഞ്ഞ് ഏതായാലും കുറച്ച് നേരം കൊണ്ട് തന്നെ നമ്മൾ കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് മാറിപ്പോവും. അതുപോലെ തന്നെയാണ് ഈ മരാങ്ങിൻ്റെ അവസ്ഥ. അത് തുറന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിച്ചിരിക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ 3 വർഷം കൊണ്ട് fruit ഉണ്ടായി തുടങ്ങും marang. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് സ്ഥലമുള്ളവർ വാങ്ങിച്ചു വെച്ചോ, ഒരു നഷ്ടമാവില്ല. കാരണം വായിലിട്ടാൽ അലിഞ്ഞ് പോകണ കാണുമ്പോൾ നമുക്ക് ചക്കച്ചുളവിൻ്റെ പോലെയൊക്കെ ഒരു സാമ്യം തോന്നിയാലും പക്ഷേ ഇത് വ്യത്യസ്തമായിട്ട് ആ പഴുത്ത പഴത്തിൻ്റെ അകത്ത് ആ വെളുത്ത ആ ചുള നമ്മൾ വായിൽ ഇടേണ്ട താമസമുള്ളൂ, അലിഞ്ഞിറങ്ങി പോകണം. ആ ഒരു അങ്ങനെ ഒരു ടൈപ്പ് ഒരു ഫ്രൂട്ടാണ് ഈ marang എന്ന് പറയുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങി വെക്കാം, ഒരു നഷ്ടമാവില്ല. അപ്പോൾ സ്ഥലമൊക്കെ ഉള്ളവർ നഴ്സറികളൊക്കെ കിട്ടുന്നുണ്ടാവും ഈ marang പറയുന്ന തൈ, പിന്നെ fruitplant. ഇതൊരു വിദേശിയാണെങ്കിൽ നമ്മളിവിടെ നന്നായിട്ട് കായ പിടിക്കുന്നുണ്ട്. അപ്പോൾ വാങ്ങിച്ചു വെക്കാം. അപ്പോൾ മധുരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല മധുരമാണുള്ളത്. ഒരു പുളി കലർന്ന മധുരമൊന്നുമല്ല, നന്നായി നല്ല മധുരമുള്ള ഒരു fruit കൂടിയാണ്.